സി കെ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. തൃത്താല ഏരിയയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സി കെ നായരുടെ 38-ാം ചരമവാർഷികമാണ് ആചരിച്ചത്. സിപിഐഎം നേതൃത്വത്തിൽ ആമക്കാവിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ പ്രസാദ് അധ്യക്ഷനായി. Area secretary T P Muhammad, Peringode local committee secretary A Kuttinarayanan, K P Ramachandran, A M Rajan എന്നിവർ സംസാരിച്ചു.
പരാമർശിക്കപ്പെടും, ഏറിയും കുറഞ്ഞും കൊടുക്കും. പക്ഷേ ആദ്യമായി കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കാതെ നിർമ്മല സീതാരാമൻ, ബിജെപിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി, ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതിൽ കേരളം എന്ന പേരില്ല. കേരളം എന്ന പേരില്ല. അതിനർത്ഥം ഒന്നും തന്നില്ല എന്നാ. സാമ്പത്തികമായിട്ട് മാത്രമല്ല, ഒരു പദ്ധതിയും തന്നില്ല. കോച്ച് ഫാക്ടറി പോയി ഇല്ലെന്ന് ഉറക്കെ പറഞ്ഞവര്. കപ്പൽ നിർമ്മാണശാല ഇല്ല, വിഴിഞ്ഞ തുറമുഖ സഹായമില്ല. ഞാൻ എണ്ണി എണ്ണി പറയണില്ല. എയിംസ് തന്നില്ല. ഞാൻ പറഞ്ഞത് ആ സാഹചര്യം എന്ന് പറയുന്നത് മലയാളി അപമാനിച്ച സാഹചര്യ. മലയാളി കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളെയും അപമാനിച്ച സാഹചര്യമാണ്. അതിനെതിരെയാണ് സമരം ചെയ്യാൻ തീരുമാനിച്ചത്. ആ സമരം മാറ്റിവെക്കാനാകില്ല. വെയിലിന് കാഠിന്യമൊന്ന് കുറയട്ടെ, ചൂടൊന്ന് ആറട്ടെ, മഞ്ഞൊന്ന് പൊയ്ക്കോട്ടെ, മഴയൊന്ന് മാറിക്കോട്ടെ എന്ന് കരുതിയാണോ കമ്മ്യൂണിസ്റ്റുകാർ സമരം നടത്താറ്? അല്ലല്ലോ. അതുകൊണ്ടാ സമരം നടത്തിയത്. ആ ജാഥയിൽ എവിടെയെങ്കിലും നിങ്ങൾ 10 ആൾ കുറഞ്ഞത് കണ്ടോ? കണ്ടില്ലല്ലോ. ആ ജാഥയ്ക്ക് എവിടെയെങ്കിലും സ്വീകരണം കൊടുക്കുന്നതിൽ ആൾ കുറഞ്ഞോ? കുറഞ്ഞില്ലല്ലോ. ആ ജാഥയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുടെ മുന്നിലേക്ക് നടത്തിയ മാർച്ചിൽ ജനലക്ഷങ്ങൾ പങ്കെടുത്തില്ലേ? പങ്കെടുത്തല്ലോ. അതിന് കാരണം എന്താ? സ്വന്തം നിലനിൽപ്പ് അപകടത്തിലായി. സ്വന്തം നിലനിൽപ്പ് അപകടത്തിലായി. ഇപ്പൊ അപകടത്തിലാ. അതിജീവിക്കാൻ നമ്മൾ തർക്കം വിചാരിക്കേണ്ട. നിങ്ങൾ ഒരു നയാ പൈസ കേന്ദ്രം തന്നില്ലെങ്കിൽ തരണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കില്ല. അതിനെതിരെ അതിശക്തമായ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും, അതിൽ ബിജെപി ഉണ്ടാകാം, കോൺഗ്രസ് ഉണ്ടാകാം, ലീഗ് ഉണ്ടാവാം, രാഷ്ട്രീയമില്ലാത്തവരുണ്ടാകാം, അവരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് നാം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി നാം മുന്നോട്ട് പോകുക ചെയ്യും. മറ്റേ നീതിന്യായ വ്യവസ്ഥയുടെ സഹായം തേടും. സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് കാത്തു നിൽക്കണില്ല. കേരളം അതിന് വിഭവ സമാഹരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം പ്രകടന പത്രികയിൽ 2021-ലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഈ ഗവൺമെന്റ് നടപ്പിലാക്കും. ഒരു സംശയങ്ങൾ കരുതണ്ട.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.